ആ ഇന്നൊരു ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്താലോ?
അമ്മ, അമ്മ, അത് കത്തി കൊണ്ട് മുറിച്ചിട്ട് എനിക്ക് തന്നെ.
ഉം. എന്തിനാടി നിനക്ക് ഈ കത്തി? നിനക്ക് എന്തിനാ ഈ കത്തി?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഏ എന്തിനാ?
തന്നെ അമ്മ
കൈ മുറി കണ്ട
നീ ഒരുങ്ങാൻ പോയാലൊന്നും കാണുന്നില്ലല്ലോ.
തൊടത്തില്ല.
ഒടിക്കല്ലേ.
അമ്മ കത്തിയുടെ
ടേബിളിൽ ഏതോ ഒരു സാധനം വീണിരിക്കുന്ന പോലെയുണ്ട്. എന്താണ്ട് മറ്റേ പച്ചടിയുടെ ഒരു അംശം.
നീ പറ നീ പറയാ ഉദ്ദേശിച്ച നീ പറയുന്ന കാക്ക തൂറിയ.
അങ്ങനല്ല, പച്ചടിയുടെ ഒരു അംശം വീണിരിക്കുന്ന പോലെയുണ്ട്.
പച്ചടിയുടെ ആവശ്യം.
അങ്ങനെ ഇന്ന് ജിസ്മിയുടെ ബർത്ത്ഡേ ആണ്. പത്ത് നാൽപ്പത് വയസ്സായി, എന്നാലും അതിൻ്റെ ആ ഒരു അഹങ്കാരമൊന്നുമില്ല. ഏ ആഹാ ഇത് ഇത് കത്തിക്കണ്ടേ?
Happy birthday to you.
കത്തിക്കാനല്ലേ?
കത്തിക്കൊന്നുമില്ല.
Happy birthday to you, birthday to you.
Happy birthday dear Jismi, happy birthday to you. May the good God bless you. May the good God bless you. Happy birthday, Jismi. Happy birthday to you. അല്ലേ എല്ലാവർക്കും തോന്നുന്നല്ലേ? എല്ലാവർക്കും തോന്നുന്നു. ഒരു പ്ലേറ്റ് എടുത്തിട്ടാ നിനക്ക്.
അങ്ങനെ നാൽപ്പത് വയസ്സ് ആശംസിക്കുന്നത്. ആ ആ, രണ്ടു വർഷം മുമ്പായിരുന്നു നാൽപ്പത് വയസ്സ്, നാൽപ്പത് നാൽപ്പത്തി രണ്ട് വർഷമായി.
ഇപ്പൊ എത്ര വയസ്സായി ജിസ്മിക്ക്?
ഇത് കഴിക്കാൻ പറ്റില്ല.
അല്ല, ഇത് എന്നിട്ട് വേണം കണക്ക് കൂട്ടാൻ. സബ്സ്ട്രാക്ഷൻ അഡീഷൻ ഒക്കെ പഠിച്ചോണ്ടിരിക്കുന്ന സമയമാണ്.
വീഡിയോ ഓവറാക്കി.
ഇല്ല, ഇത് പിന്നെ ഞാൻ അയച്ചു തരാം. അത്
നീ ഇങ്ങോട്ട് നിന്റെ കസേര ഇരിക്കുന്നത് മതി കേട്ടോ. മതി, ഇനി എന്ത് പിടിച്ചോണ്ടിരിക്കുവാ നീ? ഇത് പിടിച്ചോ.
കട്ട് ചെയ്യാൻ ഇച്ചിരി ഇത് വേണം കേട്ടോ, പ്രാക്ടീസ് വേണം, അതുപോലെ സ്കില്ല് വേണം.
ഇവര് കേക്കിന്റെ ഇത് പറഞ്ഞല്ലോ, കത്തി ഒരിക്കലും നമുക്ക് ഉണ്ടാവാറില്ല. ഇത് കഴിക്കത്തൊന്നും. പക്ഷെ അച്ഛനൊക്കെ എഴുതാൻ ഞാൻ ആരോ അപ്പൊ ഞാൻ ഭയങ്കര ഡെക്കറേഷൻ ഒക്കെ ആയിരിക്കും.
ആ, അപ്പം കാര്യമായിട്ട് ഇത് ചെയ്തിട്ടുണ്ടാവും, മനസ്സിൽ പ്രാഗിയിട്ടുണ്ട്. ഓ,